ഈ ഒരു കറി ഞാൻ ഇന്ന് തയ്യാറാക്കിയത് എന്തിൻ്റെ കൂടെ കഴിക്കാനാണെന്നറിയോ? വാ പറഞ്ഞുതരാം. ഒരു കപ്പ് തേങ്ങയിലേക്ക് 2 ചുവന്നുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും 2 വെളുത്തുള്ളി അല്ലിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ച് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി 4 പച്ചമുളകും ഒരു വലിയ തക്കാളി അരിഞ്ഞതും പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയ ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ എന്ത് മീനാണോ ഉള്ളത് അത് അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി ഈ സമയത്ത് ഉപ്പൊന്നും കൂടെ നോക്കിക്കോളൂ. ഇനി എണ്ണയിലേക്ക് ഉലുവയും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഇവിടെ കറി റെഡി. ഇപ്പോൾ ഞാനിത് എന്തിൻ്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കിയതെന്ന് മനസ്സിലായല്ലോ. എന്നാൽ വേഗം പോയി തയ്യാറാക്കിക്കോളൂ കേട്ടോ. Thank you for watching.